സിപിഎം സ്വാധീന മേഖലകളിൽ ബിജെപി ശക്തിപ്പെടുന്നതായി സിപിഎം ജനറൽ സെക്രട്ടറി എം എ ബേബി. BJP സിപിഎമ്മിന് മേൽ ഉയർത്തുന്ന ഭീഷണി ഗൗരവത്തോടെ കാണുന്നുവെന്നും എം എ ബേബി പറഞ്ഞു. ബന്ധപ്പെട്ട കമ്മിറ്റികൾ പ്രവർത്തനങ്ങൾ സൂക്ഷ്മമായി പരിശോധിച്ച് നടപടി സ്വീകരിക്കുമെന്നും ഇക്കാര്യത്തിൽ എന്തെങ്കിലും വീഴ്ച സംഭവിച്ചാൽ തിരുത്തുമെന്നും എം എ ബേബി തിരുവനന്തപുരത്ത് പറഞ്ഞു.
സിപിഐഎമ്മിന്റെ സ്വാധീന മേഖലകളിൽ അവിടെയും യുഡിഎഫിന്റെ മാത്രമല്ല, കോൺഗ്രസിൻ്റെ മാത്രമല്ല, സിപിഐഎമ്മിന്റെ സ്വാധീന മേഖലകളിലും ബിജെപി വളരാൻ ശ്രമിക്കുന്നില്ലേ എന്നുള്ള ചോദ്യത്തിന് വളരാൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ് പ്രാഥമിക പരിശോധനയിൽ കണ്ടത്. ഇത് ബന്ധപ്പെട്ട കമ്മിറ്റികൾ കൂടുതൽ സൂക്ഷ്മമായി പരിശോധിച്ച് അത് തടയാൻ വേണ്ട പ്രവർത്തനങ്ങൾ നടത്തണം എന്നാണ് പാർട്ടി പറഞ്ഞിട്ടുള്ളത്. അപ്പം കോൺഗ്രസിൻ്റെ ചെലവിൽ മാത്രം ബിജെപി വളരുന്നു എന്നുള്ളതല്ല. അത് ഞാൻ ഈ പറഞ്ഞതുപോലെ തെളിവൊന്നും കൂടുതൽ ആവശ്യമില്ല, ആർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന വസ്തുതയാണത്.